കാസർഗോഡ് തലപ്പാടിയിൽ കർണാടക ആർടിസി ബസ് അപകടം. ഡ്രൈവറുടെ അശ്രദ്ധയും അമിത വേഗതയുമെന്ന പ്രാഥമിക റിപ്പോർട്ട്. പരിക്കേറ്റവർക്ക് ചികിത്സാ സഹായം നൽകും. ഡ്രൈവർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് കർണാടക ആർടിസി. വ്യാഴാഴ്ച തലപ്പാടിയിൽ കർണാടക ആർടിസി ബസ് ഓട്ടോറിക്ഷയിലും കാൽനടയാത്രക്കാരിലേക്കും ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ ആറുപേർക്കാണ് ജീവൻ നഷ്ടമായത്. രണ്ടുപേർ അതീവ ഗുരുതരാവസ്ഥയിൽ മംഗലാപുരത്ത് ചികിത്സയിലാണ്. അപകടത്തിന് കാരണം ഡ്രൈവറുടെ അശ്രദ്ധയും അമിത വേഗതയുമാണെന്നാണ് കർണാടക റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ പ്രാഥമിക കണ്ടെത്തൽ. വാഹനം ഓടിച്ച നിജലിംഗപ്പ ചലവാടി 14 വർഷമായി കോർപ്പറേഷനിൽ ജോലി ചെയ്യുന്ന ആളാണ്. മാത്രമല്ല, ഇയാൾക്ക് 3 വർഷമായി മംഗലാപുരം കാസർഗോഡ് റൂട്ടിൽ വാഹനമോടിച്ചും പരിചയമുണ്ട്. കുറ്റക്കാരനായ ഡ്രൈവർക്കെതിരെ അന്വേഷണം നടത്തണമെന്നും കർശനമായ നടപടി സ്വീകരിക്കണമെന്നും കോർപ്പറേഷൻ വ്യക്തമാക്കി. അതേസമയം, അപകടത്തിന് കാരണം സർവീസ് റോഡ് ഒഴിവാക്കി അമിത വേഗത്തിൽ സഞ്ചരിച്ചതും ഡ്രൈവറുടെ പിഴവും ബസിന്റെ പഴകിയ ടയറുമാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഹൈവേ രൂപകൽപ്പനയിലെ പോരായ്മകളും അപകടത്തിന് കാരണമായി. അതേസമയം, അതിർത്തി കടന്നെത്തുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാർ ലഹരി ഉപയോഗിക്കുന്നത് പതിവാണെന്നും കർശനമായ പരിശോധന വേണമെന്നാണ് ഉയരുന്ന ആവശ്യം. മരണപ്പെട്ട മുഴുവൻ പേരും കർണാടക സ്വദേശികളാണ്. മഞ്ചേശ്വരത്തെ ബന്ധുവീട്ടിൽ വന്ന് തിരികെ മടങ്ങുമ്പോഴാണ് അപകടം സംഭവിച്ചത്. News bureau, Kasaragod.